ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Filu's Vlogsന്റെ പുതിയ വീട്ടിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എൻ്റെ ബ്രദറും ഞങ്ങളുടെ റിലേറ്റീവ്സും തിരൂരിൽ നിന്ന് ഫോർട്ട് കൊച്ചി കാണാൻ വന്നതാണ്. റിലേറ്റീവ്സ് കാലിക്കറ്റുള്ളവരാണ്. അപ്പോൾ അവരിവിടെ ഫോർട്ട് കൊച്ചി കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ബ്രദറിനെയും കൂട്ടി വന്നതാണ്. ബ്രദർ ഇവിടെ വരാറുള്ളതാണ്. അങ്ങനെ ഇവർ രാവിലെ എട്ടരയപ്പോൾ ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവർക്ക് കൊടുത്ത് നേരെ മട്ടാഞ്ചേരി പാലസ് കാണാൻ വന്നു. അവർ അവിടെ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അവിടെയൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ അവിടെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, അവരുടെ വീട്ടിലൊക്കെ പോയി. അങ്ങനെ ഉച്ചയായപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് പുറത്ത് നിന്ന് ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഫിലു ബിരിയാണി മതിയെന്ന് പറഞ്ഞു, അവർക്ക് ചോറ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഫോർട്ട് കൊച്ചി ബീച്ചിൽ വന്നു. അവരിവിടെ ഫസ്റ്റ് ടൈമാണല്ലോ. അങ്ങനെ അവിടെയൊക്കെ ഞങ്ങളിങ്ങനെ ചുറ്റിക്കറങ്ങി ഫിലു അവരുടെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവരൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ റിലേറ്റീവ്സ്. കാലിക്കറ്റുള്ള അവരാണ്, കാലിക്കറ്റുള്ള റിലേറ്റീവ്സാണ് ഇവരൊക്കെ. നല്ല അടിപൊളിയായിരുന്നു. ഫിലു അവരുടെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഫിലുവിനെ ഫിലുവിനെ കണ്ടോ? ദേ ഫിലുവിനെ ഇപ്പം കാണാം കേട്ടോ. ദേ ഫിലു ഇതാ അവരുടെ കൂടെ ഇങ്ങനെ നടക്ക് നടക്കുന്നു. അവിടെ കുറേ നേരം ഞങ്ങളിങ്ങനെ ചുറ്റിക്കറങ്ങുമ്പോൾ ഫിലു പറഞ്ഞു ഫിലുവിന് കടലിലിറങ്ങി കാലൊക്കെ നനക്കണമെന്ന്. പക്ഷേ അവിടെ അങ്ങനെ പൊയ്ക്കുക അവളും കൂടെ അവിടെ അങ്ങനെ ഇറങ്ങിയെങ്കിലും അവൾ കടലിൽ ഇറങ്ങിയൊന്നുമില്ല, അവിടെ കാലൊന്നും നനച്ചില്ല. അവിടെ ജസ്റ്റ് ഇങ്ങനെ അവിടെ ഓടി കളിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവരവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുകയാണ്. അത് ഷിപ്പ് എന്തോ വരുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അതൊക്കെ ആക്കുമ്പോൾ ഫിലു പറഞ്ഞു അവൾക്ക് ഐസ്ക്രീം വേണമെന്ന്. അങ്ങനെ അവൾക്ക് അവളും ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. കുറേ നേരം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു. അവരവിടെ ഇരി ഇരുന്ന് അവിടെ അങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് അവരെല്ലാവരും കൂടെ. എല്ലാവരുടെ കയ്യിലും ഇങ്ങനെ ഐസ്ക്രീമും മാംഗോ ബാറൊക്കെ ഉണ്ട്. അങ്ങനെ അവർക്ക് വൈകുന്നേരം തന്നെ തിരിച്ച് പോകണം എന്നുള്ളത് കൊണ്ട് കുറേ നേരമൊന്നും നമ്മളവിടെ ചിലവഴിച്ചില്ല. അവർ കുറേ സ്ഥലങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അതിനൊന്നും ഇങ്ങനെ കുറേ നേരം സമയം ചിലവഴിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ, ടൈമൊന്നും കിട്ടിയില്ല.
വിൽസ വിൽസ അല്ല, എപ്പം കാര്യം ചോദിക്കൽ തുടങ്ങിയാണ്.
ഫിലു ദേ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്, ടോയ് എന്തൊക്കെയോ വാങ്ങിച്ചു വാങ്ങിച്ചു. ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു, അവർക്ക് ചായയൊക്കെ കൊടുത്തു. ഫിലുവിനെ കണ്ടില്ലേ? പിന്നെ അവരിങ്ങനെ അവർ പറഞ്ഞു അവർക്കിങ്ങനെ പോകണം, അവർക്ക് നേരെ കാലിക്കറ്റിലെത്തണമല്ലോ. അങ്ങനെ ഫിലു പോ അവരിങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഫിലു ഭയങ്കര വിഷമമായിരുന്നു അവൾക്ക് അവരുടെ കൂടെ പോകണമെന്ന് പറഞ്ഞ് തിരൂരിലോട്ട്. അപ്പോൾ ദേ അവളും മാമനും കൂടെ അവിടെ ഇങ്ങനെ നിന്ന് എന്തൊക്കെയോ പറയുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, ഒരു വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
Mini vlog.
അപ്പം കുറച്ച് ഫോട്ടോസ് ഞങ്ങൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയുണ്ട് ഗൈസിന്റെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട്. നമ്മളെ മാമൻ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫിലുവിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ.
Bye bye.